ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ കഴിഞ്ഞ വർഷത്തെ എൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോയുടെ ഗിഫ്റ്റുകളുടെ ഞാൻ കാണിച്ച വീഡിയോ ആയിരുന്നു. അത് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ ആ ഇത് കൊള്ളാലോ. അത് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ മെസ്സേജുകൾ വന്നായിരുന്നു. Happy birthday, belated happy birthday എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ വന്നായിരുന്നു. പക്ഷേ അതെൻ്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആയിരുന്നല്ലോ. ആ വീഡിയോ നിങ്ങൾ മൊത്തം കാണുമായിരുന്നെങ്കിൽ എന്നെ നിങ്ങൾ വിഷ് ചെയ്യില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആ വീഡിയോ മൊത്തം കണ്ടില്ല, അതിൻ്റെ ക്യാപ്ഷൻ മാത്രം കണ്ടിട്ടാണ് നിങ്ങൾ എന്നെ വിഷ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. അല്ലായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരുന്നോ അത് കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ വ്ളോഗാന്ന് മനസ്സിലാവില്ലായിരുന്നോ? ആ എന്തായാലും സാരില്ല. ഞാൻ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എൻ്റെ എന്തൊക്കെയോ പ്രത്യേക കാരണങ്ങൾ കൊണ്ട് എനിക്കത് ഇടാൻ പറ്റിയില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കിയപ്പോൾ എൻ്റെ മടി കാരണം, ഞാൻ ഭയങ്കര ഒരു മടിച്ചിയാണ് ഗൈസ്. എൻ്റെ ആ ഒരു മടി കാരണം മാത്രമാണ് ഞാൻ ആ വീഡിയോ ഞാൻ ആ വീഡിയോ ഇടാണ്ടിരുന്നത്. ഇടാണ്ടിരുന്നല്ല, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് വേറെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരുന്ന് ചുമ്മാ ചുമ്മാ നമ്മൾ നമുക്കത് ആവശ്യം ആവശ്യമുള്ള കാര്യം അറിഞ്ഞെങ്കിൽ നമ്മളത് അപ്പം തന്നെ ഇടില്ലായിരുന്നോ? ഇടേണ്ടിയായിരുന്നു. എൻ്റെ ഒരു മടി, ഇത്രയും ഞാൻ ഒരു മടിച്ചാന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാ അല്ല, മടിയാണെങ്കിൽ നമുക്കൊന്ന് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ബർത്ത്ഡേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായേ ഉള്ളൂ എങ്കിലും ഇപ്പം തന്നെ ഇടാൻ പോകുന്നത്. രണ്ട് മൂന്ന് ദിവസമാണോ ഒരാഴ്ചയാണോ, ആ അത്ര ദിവസമായിട്ടുള്ളെങ്കിലും ഈ വീഡിയോ ഇപ്പം ഇടാൻ പോണത്. ഈ വീഡിയോയിലും പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയ, നമ്മൾ വീഡിയോ പറയുമ്പോൾ ക്യാമറയിലായിട്ടാണോ അത് ഇങ്ങോട്ടാണോ? എനിക്ക് ക്യാമറയിലായിട്ട് നോക്കി പറയാൻ അത്ര അറിയില്ല ഗൈസ്. എനിക്ക് ക്യാമറയിലായിട്ട് നോക്കുമ്പോൾ വേറെ എന്തോ പോലെ തോന്നുന്നു. ഇങ്ങനെ നോക്കി സംസാരിക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷെ ഇങ്ങനെ നോക്കി സംസാരിക്കുമ്പോൾ ഒരു സുഖമില്ല. എന്നാലും ഇങ്ങനെ നോക്കി സംസാരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. അപ്പം ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിക്കാമെന്ന് ഓർത്തു, അത്രേ ഉള്ളൂ. ആദ്യമായിട്ട് തന്നെ നമുക്ക് എനിക്ക് കിട്ടിയൊരു വാച്ചാണ് ഗൈസ്. ഈ വാച്ചിന് ഈ വാച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കണ്ട ഗൈസ്, ഇതൊരു പൂച്ചയുടെ പൂച്ചയുടെ വാച്ച് കണ്ടോ, നല്ല രസമല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വാച്ച്. ഒന്ന് ഇരട്ടെ കേട്ടോ, ഇട്ട് കാണിക്കാം. എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കയ്യിൽ കിടക്കണാനായിട്ട്. ഇപ്പം സമയം മൂന്ന്, സമയം സമയം ശരിയാക്കിയിട്ടില്ല. സമയം ഇപ്പം അത്രയൊന്നും ആയിട്ടില്ല, രാവിലെ ഉച്ചയ്ക്ക് എന്തോ ആയിട്ടുള്ളൂ.
എനിക്കിത് ഇഷ്ടപ്പെട്ടു ശരിക്കും, നല്ല രസമുണ്ട്. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഉടുപ്പാണ്. കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് എനിക്ക് അധീന തന്ന ഒരു ഉടുപ്പ് പോലത്തെ ഒരു ഉടുപ്പ് പോലത്തെ ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഉണ്ടോ? ഇതാണ്. ഇത് ഒരു ഫുള്ളായിട്ട് കിടക്കൂല എന്നാ അങ്ങനത്തെ ഒരു ഉടുപ്പ്. ഇത് ഇട്ടിട്ട് ഞാൻ ഇതുവരെ ഫോട്ടോ ഒന്നും എടുത്തില്ല. ഈ ഒരു ഉടുപ്പ് എനിക്ക് കിട്ടി. ഈ ഒരു ഉടുപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയത് ഇവിടെയുള്ള ആൾക്കാര് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ന്യൂട്രോജനയുടെ മോയ്സ്ചറൈസർ, പിന്നെ ബോഡി ലോഷൻ, പിന്നെ കുറച്ച് ഷാമ്പു, കുറച്ചല്ല ഷാമ്പു, കണ്ടീഷണർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ തന്നതൊക്കെ ബാത്റൂമിൽ കൊണ്ടുവച്ചു. അപ്പം ഇത് ഒരാൾ തന്നതാണ്. പിന്നെ എനിക്ക് ഒരാൾ ഇങ്ങനെ ഇതിലാക്കിയിട്ട് ക്യാൻഡില്, പിന്നെ hand cream, hair oil, lip balm, ഒരു മിഠായി, മാസ്ക്, ഫേസ് വാഷാണോ? ഫേസ് വാഷാന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇതൊരു ഇത് ഒരെണ്ണം വെച്ച് ഞാൻ ഒരു ഷോർട്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചുണ്ടിന് ഇങ്ങനെ വെക്കണതാണ്, ചുണ്ടിന്റെ. ഇതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ നാട്ടില്. അങ്ങനെ അത് കിട്ടി. പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം ഇവിടുന്ന് കിട്ടിയ പോലെ തന്നെ റോസ്മാനിന്റെ ഒരു കാർഡ് കിട്ടി നാൽപ്പത് യൂറോയുടെ. ഈ കാർഡ് വെച്ച് നമുക്ക് നാൽപ്പത് യൂറോയ്ക്ക് എന്ത് വേണമെങ്കിലും റോസ്മാനിൽ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പൊ ഇത്ര എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞങ്ങനെ ലാഗൊന്നും ആക്കിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ക്യാപ്ഷൻ മാത്രം കണ്ട് എന്നെ വിഷ് ചെയ്യരുത്. അല്ല, ഇനിയിപ്പോ വിഷ് ചെയ്യാം. ഇപ്പൊ ഇപ്പൊ ഓൾറെഡി ഈ പ്രാവശ്യത്തെ ഞാൻ എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് എന്നെ വിഷ് ചെയ്തായിരുന്നു. ഇനി ഞാനിത് ഇടുമ്പോൾ നിനക്ക് ഒരു വർഷം എത്ര ബർത്ത്ഡേ ഉണ്ടെന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചോദിക്കില്ല, പക്ഷെ ഞാൻ വീഡിയോയുടെ സമ്മാനങ്ങൾ കിട്ടിയതാണെന്ന് പറഞ്ഞാലേ യൂട്യൂബിൽ ഇടുന്നത്. അപ്പം അങ്ങനെ ചോദിക്കില്ലായിരിക്കും അല്ലേ. അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. എന്തൊക്കെ ദൈവമേ കാണിച്ചു കൂട്ടിയേക്കണേ. എനിക്ക് ഈ വീഡിയോ ഒന്നോടെ ഒന്നോടെ എടുക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കണത്. അതുകൊണ്ട് എനിക്ക് ഇനി കൂടുതൽ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും കൂട്ടിച്ചേർക്കാൻ അറിയില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് അതുപോലെ തന്നെ ഈ വീഡിയോ പോട്ടെ. ചിലർ കുറച്ച് രണ്ടുമൂന്ന് പേരിങ്ങനെ പറഞ്ഞായിരുന്നു അത്ര രസമൊന്നുമില്ല, ഭയങ്കര ആ ഓ ഇങ്ങനെ എങ്ങനെയാ നീ ഇങ്ങനെ ഓ ആക്ടിങ് അല്ല, പക്ഷെ ഞാൻ സംസാരിക്കുമ്പോ ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ മുഖത്ത് ഇങ്ങനെ ചില ചില എക്സ്പ്രഷൻസ് ഒക്കെ ഇങ്ങനെ വരും. ഞാനതിങ്ങനെ ഇടണേ അല്ല, അറിയാണ്ട് വരണയാണ്. അപ്പൊ എല്ലാരും കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. Okay, tata, bye bye, tata, bye bye.